നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ തന്നെയാണല്ലോ ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് എങ്ങനെയാണെന്ന്. അപ്പം ഇച്ചിരി മുന്തിരിയും കാഷ്യും ഒക്കെ എടുത്ത് നോക്കാം. നിങ്ങൾക്ക് വേണോ ഗൈസ്? ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ദീപാവലിയല്ലേ? അപ്പോൾ വെളിയിൽ ഇങ്ങനെ എല്ലാവരും പടക്കം പൊട്ടിക്കുന്ന സൗണ്ടിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ അകത്ത് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈവനിങ് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ ഒരു ചെറിയ പൂജയും പിന്നെ ക്രാക്കേഴ്സൊക്കെ പൊട്ടിക്കാന്നുള്ള പ്ലാനിലാണ് നമ്മൾ. അപ്പം അങ്ങോട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണെങ്കിൽ പാൽപ്പായസം കിറ്റ് എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ട്. ലീവിന് പോയിട്ട് വന്നപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. അത് ഓൾറെഡി ഞാൻ ഫ്രണ്ട്സിന് പാൽപ്പായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പറ്റിക്കല്ലായിരുന്നു, എനിക്ക് ഓൾറെഡി ടൈമില്ലായിരുന്നു. അതുകൊണ്ടാണ് മെയിൻ റീസൺ. അപ്പോൾ എന്തായാലും ഇന്ന് ആ പരാതി എല്ലാവർക്കും തീർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ പാൽപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഓണത്തിനൊക്കെയും ഇല്ലെങ്കിൽ നാട്ടിലൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ വരുമ്പോൾ ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് പാൽപ്പായസം. അത്രേ പ്രോപ്പറൊന്നും അല്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണം, മറക്കരുത്. ഇതാണ് നമ്മുടെ പായസം കിറ്റ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതാണ്ട് ഈ ഇമേജ് കാണുന്ന പോലെ എൻ്റെ പായസം ആവോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇത് റോസ്റ്റഡ് പായസം കിറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെന്തായാലും ഇത് പൊട്ടിച്ച് നോക്കാം, എനിക്ക് എന്തോന്നും അറിയത്തില്ല. ജസ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ട് ബാക്കി പറയാം. ഞാൻ പറയുന്നത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പായസമൊക്കെ റെഡി ആവുമെന്ന്, നമുക്ക് എത്ര ടൈം എടുക്കുമെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ആവശ്യമായി പാലെടുത്തിട്ടുണ്ട്. ഇത് നൈറ്റ് ഞങ്ങൾ കുടിക്കുന്ന പാലാണ് കേട്ടോ. പക്ഷേ പാക്കറ്റ് പാലിനി വാങ്ങാനുള്ള ടൈമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഈ പാൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇത് ചൂടായി വരുന്ന സമയം നമ്മൾ ജസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളും പാൽ ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം കൂടി ചേർക്കാം. കാരണം ഫൈനലി പായസം അഥവാ ഇച്ചിരി കട്ടിയായി പോയി ഇച്ചിരി നമുക്ക് മിൽക്ക് കുറച്ചും കൂടി ഒഴിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം കൂടി ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലോയിൽ തന്നെ ഇട്ടേക്കാം. മാക്സിമം എനിക്ക് ഇതിൽ ചെയ്യുമ്പോൾ അടി പിടിക്കും കേട്ടോ, അതുകൊണ്ടുള്ള പേടിയുണ്ട് ലോ ഫ്ലോയിലിട്ട്. അപ്പം ഇച്ചിരി പാലങ്ങ് തിളയ്ക്കട്ടെ എന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ ആ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി.
പാല് തിളയ്ക്കുന്ന
കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് ഫുള്ളും ഇതിൽ തന്നെ ഓൾറെഡി എല്ലാം മറ്റേ ഗ്രേപ്സ് ആണെങ്കിലും കാഷ്യൂ ഒക്കെ ആണെങ്കിലും ഫ്രൈ ചെയ്ത് തന്നെ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
നാട്ടിൽ പൈസ ഉണ്ടാക്കിയാൽ എവിടെ ഞാൻ പൈസ ഉണ്ടാക്കിയാലും ഞാൻ പൈസ കിട്ടിയതാണ്ട് ഇതുപോലെ കുറച്ചെണ്ണം എടുത്ത് ഞാൻ അങ്ങ് വായിലിടും കേട്ടോ. അത് എൻ്റെ പതിവാണ്. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്തുവാണ് ഡിപ്രഷൻ ആവും ഞാൻ. അതുകൊണ്ട്
നമ്മുടെ പാൽ തിളച്ച് വന്നു ഗൈസ്. പാലിങ്ങനെ തിളച്ച് തിളച്ച് വന്ന് കുറച്ചും കൂടി തിളക്കട്ടെ അല്ലേ. പാല് പൊങ്ങി വരുമോ എന്നൊരു പേടിയുണ്ടേ. ഇച്ചിരി കുറച്ചെണ്ണം ഇട്ടേക്കാം. നമ്മൾ പായസത്തിനുള്ള മറ്റേ മിക്സ് മറ്റേ പാലിലോട്ട് ചേർക്കുകയാണ്. കുറച്ച് തട്ടിയിടാനുണ്ട്. അപ്പം മറ്റേ മിക്സ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് വേണമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
നല്ലതായിട്ട് വെന്ത് വരുമ്പം നമുക്കിനി ഇതിൽ ഒരു സാധനം കൂടെ ആഡാക്കാണ്ട് അത് ഞാൻ ലാസ്റ്റ് കാണിക്കാമേ.
കൂടെ എൻ്റെ അമ്മയാണെങ്കിൽ വേറൊരു സാധനം കൊടുത്തു വിട്ടു, പക്ഷെ അതിപ്പോൾ മിസ്സിങ് ആണ്. പക്ഷെ കുഴപ്പമില്ല, റൂമിലിതാ ഇതുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ എന്നാലും അത് എവിടെ പോയി എന്നൊരു കൺഫ്യൂഷനാണ്.
ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തേക്കണം, ചിലപ്പോൾ അടിയൊക്കെ പിടിക്കാതിരിക്കാനാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. നല്ല രീതിയിൽ ബോയിലിംഗ് ആവുന്നുണ്ട്. ഒന്ന് നല്ല രീതിയിൽ കുറുകി വരുമ്പോൾ നമ്മൾ അതിലോട്ട് ഇച്ചിരി ആവശ്യമുള്ള നെയ്യ് ഒന്ന് ആഡാക്കി കൊടുക്കണേ. നെയ്യ് ഇങ്ങനെ ഇട്ട് കൊടുക്കണമേ. ബാക്കി കുറച്ചും കൂടെ ആഡാക്കുന്നുണ്ട്. ഇങ്ങനെ നെയ്യ് ഇതിലിട്ടിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ ഇളക്കി അങ്ങ് കൊടുക്കണം, എല്ലാത്തിലും ആ നെയ്യ് ഒന്ന് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് രണ്ട് മിനിറ്റും കൂടി നിന്നിട്ട് അങ്ങ് ഓഫാക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് പാല് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയം ഇത് കുറച്ച് കട്ടിയാവുകയാണെങ്കിൽ എടുത്ത് ഒഴിക്കാൻ വേണ്ടി. ഓൾറെഡി വെന്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഇത് റോസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ബാക്കി അവിടെ പോയിട്ട് റിസൾട്ട് നോക്കാവേ.
ഫ്രണ്ട്സിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഉടനെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.